സഅദുദ്ദീൻ തഫ്താദാനി തങ്ങൾ അവിടുത്തെ ശർഹുൽ മഖാസിദിൽ തുടരുകയാണ്. വൽ ഇൻസാഫു, നീതി എന്താണെന്നറിയോ? മാ ദക്കറഹുൽ ഇമാമുൻ നസഫി, ഇമാം നസഫി തങ്ങൾ പറഞ്ഞതാണ്. ഹീന സുഇല അമ്മാ യുഹ്കാ അന്നൽ കഅബത കാന തസൂറു വാഹിദൻ മിനൽ ഔലിയായി, കഅബ ശരീഫ് ഒരു വലിയനെ തവാഫ് ചെയ്യുന്നുണ്ട് എന്ന് കേട്ടാൽ അത് അംഗീകരിക്കാൻ പറ്റുമോ? അങ്ങനെ പറയാൻ പറ്റുമോ എന്ന് ചോദിച്ചപ്പോൾ അവിടെ നിന്ന് പറഞ്ഞു, നഖലുൽ ആദതി അലാ സബീലിൽ കറാമതി ലി അഹ്ലിൽ വിലായതി ജായിസുൻ ഇൻദ അഹ്ലി സുന്ന. കറാമത്തി എന്ന നിലക്ക് വിലായത്തിന്റെ അഹ്ലുകാർക്ക് എന്ത് സംഭവങ്ങളും ഉണ്ടാകാം, അസാധാരണമായി എന്തെല്ലാം ഉണ്ടാകാമോ അതെല്ലാം ഉണ്ടാകാം. കാരണം എന്തുകൊണ്ട്? അതിന് മറുപടി ഇമാം റംലി തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഇമാം റംലിയോടൊരാൾ വന്ന് ചോദിച്ചു, അതല്ലയോ തങ്ങളെ, ഒരാൾ പറയാണ് ഒരു വലിയ, ആ വലിയ കുൻ എന്നൊരു സാധനത്തിനോട് പറഞ്ഞാൽ അതങ്ങ് ആകും എന്ന് പറയുമ്പോ ആരല്ലോ ചിലര് ഇനി എങ്ങനെ പറയരുതു എന്ന് അയാളോട് വിലക്കിയപ്പോ അയാൾ പറയാണ്, ആ വിലക്കിയവന്റെ അഖീദ ശരിയല്ല, അവന്റെ ഈമാൻ പൂർണ്ണമല്ല, അത് ശരിയായിട്ടില്ല എന്ന് പറഞ്ഞത് സത്യമാണോ? ആർക്കാണ് പിശക് പറ്റിയത്? ഈ പറഞ്ഞ മനുഷ്യനിക്കാണോ അതല്ല വിലക്കിയവർക്കാണോ? ഫഅജാബ, അവിടെ നിന്ന് മറുപടി കൊടുക്കുകയാണ്, ബി അന്നമാ കാലഹു സഹീഹുൻ. അതായത് ഒരു വലിയ ആകെന്ന് ഞാൻ ചൊൽകില്ലാകും അതെന്നോവർ. ഒരു വലിയ ഒരു കല്ലിനോട് പറയാണ് നീ പശുവാകണം, അപ്പൊ ആ കല്ല് പശുവാകും എന്ന് പറഞ്ഞത് അത് തെറ്റാണ് എന്ന് പറയുന്നതല്ല ശരി. അതാകാൻ പറ്റും എന്ന് മാത്രമല്ല, അതാകാൻ പറ്റില്ലെന്ന് പറയുന്നവന്റെ അഖീദക്ക് പിഴവുണ്ട്. എന്നിട്ട് പറയാണ്, എന്താണ് കറാമത്ത്? ഇതിൽ കറാമത്തു അൽ അംറുൽ ഖാരിഖുൽ ആദാ, അസാധാരണമായി എന്തൊക്കെ സംഭവിക്കുന്നു അത് ഔലിയാക്കളിലൂടെ സംഭവിക്കുന്നു. യുദ്ഹിറുല്ലാഹു തആല അലാ യദി വലിയിഹി, അല്ലാഹു തആല അവന്റെ ഔലിയാക്കളിലായി എന്തൊക്കെ അസാധാരണങ്ങൾ കാട്ടുന്നുവോ അതിനാണ് കറാമത്തെന്ന് പറയുക. വലിയിന്റെ കുതിരത്തല്ല, വലിയിന്റെ കഴിവല്ല, വലിയിന്റെ പവറല്ല, വലിയിന്റെ മേജിക്കല്ല, അമ്പിയാക്കളുടെ മുഅ്ജിസത്ത് അവരിലൂടെ അള്ളാഹു കാണിക്കുന്ന അസാധാരണ സംഭവമാണെങ്കിൽ ഈ വലിയിലൂടെ കാണുന്ന കറാമത്ത് അവരിലൂടെ അള്ളാഹു കാണിക്കുന്ന അസാധാരണ സംഭവമാണ്. ഒരു പൂവങ്കോയി മുട്ടയിടാൻ പറ്റുമോ? പൂവങ്കോയി മുട്ടയിടുന്നത് ഒരസാധാരണ സംഭവമായി ഒരു വലിയിലൂടെ അള്ളാഹുവിനിക്ക് കാണിക്കാവുന്നതാണ്. ഓ പടച്ചവനെ, നീ അള്ളാഹു ആണ്, അതൊക്കെ ശരിയാണ്, പക്ഷേ പൂവങ്കോയി മുട്ടയിടുന്ന കറാമത്തൊന്നും നിനക്ക് കാണിക്കാൻ പറ്റൂല എന്ന് അള്ളാഹിനോട് പറയാൻ പറ്റുമോ? അതല്ലെങ്കിൽ പടച്ചോനെ നീ അത് കാണിക്കരുത് എന്ന് അള്ളാഹ്ക്കൊരു നിബന്ധന വെക്കാൻ പറ്റുമോ? അതിൻ്റെ ഒന്നും ആവശ്യമില്ല. സ്വാലിഹ് നബി അലൈഹിസ്സലാമിനോട് അവിടത്തെ കൗമ ആവശ്യപ്പെട്ടത് എന്താണെന്നറിയോ? ഗർഭിണിയായ ഒട്ടകം പാറയിൽ നിന്ന് പുറത്തു വരാനാണ്. വന്നില്ലേ? സാലിഹ് നബി ചെയ്ത് കാണിച്ചു കൊടുത്തില്ലേ? ഒരു പൂവങ്കോയിൽ നിന്ന് മുട്ട വരാൻ പറ്റൂലെങ്കിൽ പാറക്കുള്ളിൽ നിന്ന് ഒട്ടകമല്ല, ഗർഭിണിയായ ഒട്ടകമാണ് വരുന്നത്. എന്നിട്ട് ഇമാം റംലി തങ്ങൾ പറയാണ്, വഖദ് കാലല്ല ഇമ്മത്തു, ഇമാമുകൾ പറഞ്ഞിട്ടുണ്ട്, മാ ജാസ അൻ യകൂന മുഅ്ജിസത്തൻ ലിനബിയിൻ, ഒരു നബിക്ക് മുഅ്ജിസത്തായി വരാൻ പറ്റുന്നതെല്ലാം ജാസ അൻ യകൂന കറാമത്തൻ ലിവലിയിൻ, ഒരു വലിയിനിക്ക് കറാമത്തായി വരാം. ലാ ഫാരിക ബൈനഹുമാ, അതിന്റെ ഇടയ്ക്കുള്ള വ്യത്യാസം എന്ത് മാത്രമാണ്? ഇല്ല തഹദ്ദി, നുബുവത്തിനെ വാദിച്ചുകൊണ്ട് വെല്ലുവിളിയുടെ സ്വഭാവത്തിൽ നടത്തുന്നതാണ് മുഅ്ജിസത്ത്. ആ ഒരു സ്വഭാവം കറാമത്തിനില്ല. ഫമർജിഉൽ കറാമ, കറാമത്തിന്റെ മർജി ഇലാ ഖുദ്റത്തില്ലാ, വലിയിന്റെ കുതിരത്തെന്ന് മനസ്സിലാക്കിയാൽ കുഫർ വരും. അള്ളാഹുവിന്റെ കുതിരത്താണ്. ഇൻ അറാദ ഇസ്തിഖ്ലാലൽ വലിയി ബിദാലിക ഫഹുവ കാഫിറുൻ. ഒരു വലിയിന്റെ കഴിവ് കൊണ്ടാണ് അങ്ങനെ ഒരു കറാമത്തുള്ളതെന്ന് വിശ്വസിച്ചാൽ അവൻ കാഫിറാൻ. അതേ സമയത്ത് പടച്ച റബ്ബിന്റെ കഴിവ് അതാണ്. സുലൈമാൻ നബി അലൈഹിസ്സലാം 35 മീറ്ററോളം നീളമുള്ള 16ഓളം മീറ്റർ, അതല്ലെങ്കിൽ 17ഓളം മീറ്റർ വീതിയുള്ള അതേ ബിൽക്കീസ് രാജ്ഞിയുടെ സിംഹാസനം ആരുണ്ടടോ എത്തിക്കാൻ? അയ്യുഹൽ മലഉ അയ്യുക്കും യഅ്തീനി ബിഅർശിഹാ ഖബല അൻ യഅ്തൂനി മുസ്ലിമീൻ. ആരുണ്ട് ആ സിംഹാസനം വളരെ പെട്ടെന്ന് എൻ്റെ മുന്നിൽ എത്തിക്കാനെന്ന് ചോദിച്ചപ്പോ കാല ഇഫ്രീത്തും മിനൽ ജിന്നി അന ആതീക ബിഹി ഖബല അൻ തഖൂമ മിൻ മഖാമിക്. സദസ്സ് വിട്ടുപിരിയുന്നതിന് മുമ്പ് ഞാനിവിടെ എത്തിച്ചു തരാമെന്ന് പറഞ്ഞപ്പോ ഫഅറാദ സുലൈമാനു അഅജല മിൻ ദാലിക്, അത്ര സമയം കാത്തു നിൽക്കാനുള്ള സമയമില്ല. ഇമാം ഖുർത്തുബി തങ്ങൾ രേഖപ്പെടുത്തുന്നു, അതിലും മുന്നിൽ എത്തിച്ചു തരാൻ ആർക്കാ കഴിയുക? എടോ, നിന്റെ വീട് 30 മീറ്റർ വീതിയില്ല, 17 മീറ്റർ വീതി ചിലപ്പോ ഉണ്ടാകാം, 30 മീറ്റർ നീളമില്ല. ആ വീടിനേക്കാളും വലിയ ഒരു സംഭവം എവിടെ നിന്ന് ഇന്ന് അവിടത്തേക്ക് 2452 കിലോമീറ്റർ ഉണ്ട്. ഇന്ന് എല്ലാ പാറകളും പർവ്വതങ്ങളും തുളച്ച് റോഡാക്കിയ ആധുനിക റോട്ടിലൂടെ ബൈത്തുൽ മുഖദ്ദസിൽ നിന്ന് സന എന്ന് പറയുന്ന സഭയിലേക്ക് 2452 കിലോമീറ്റർ ഉണ്ട്. അന്ന് 3000-ത്തോളം ഏതായാലുമുണ്ട്. ആ 3000 കിലോമീറ്റർ അപ്പുറത്ത് നിന്ന് ഇത്രയും വലിയ ഒരു സാധനം വളരെ പെട്ടെന്ന് എത്തിക്കാൻ പറഞ്ഞപ്പോൾ കാലല്ലദീന ഇൻദഹു ഇൽമും മിനൽ കിതാബ്, ആസഫ് ഇബ്നു ബർഖിയ എന്ന് പറയുന്ന വലിയ അവര് പറയാണ്, അന.